ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷന് സമീപമാണ്. അവിടെ ഈ കാണുന്ന ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. Tarring road frontage tarring road frontage ആയിട്ടുള്ള ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത് അഞ്ചര സെൻറ്റിലാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ കൂടെ റോഡ് പോകുന്നുണ്ട്. കണ്ടോ, നല്ലൊരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. ഡബിൾ ഡോറാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ തേക്കിൻ്റെ ഡബിൾ ഡോറ്, നല്ല ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ലൊരു വീടാണ്. നല്ല മോഡേൺ ആയിട്ടുള്ള അടിപൊളി വീട് കണ്ടോ.
ഈ മരം കംപ്ലീറ്റ് തേക്കാണ് ചേട്ടാ.
ഇതിൻ്റെ സ്റ്റെയർ ലെഫ്റ്റ് സൈഡിലേക്ക് പോണത്. അവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒരു അറ്റാച്ച്ഡ് ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഡൈനിങ്ങിൻ്റെ സ്പേസ് ഇവിടെയാണ് കണ്ടേക്കണേ കേട്ടോ. ഓക്കെ, ഇതിൽ ടോട്ടൽ നാല് ബെഡ്റൂംസാണ് ഇതിനകത്തുള്ളത്. ഇവിടെ വാഷ് ബേസിൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റിലേക്ക് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അതും അറ്റാച്ച്ഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വലിപ്പമുള്ള ടൈലും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്തേക്കണേ. ഓക്കെ, ഇനി ഇവിടുന്ന് റൈറ്റ് സൈഡിൽ വീണ്ടും ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അതിനും അറ്റാച്ച്ഡ് ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, ഇനി ഇവിടുന്ന് വീണ്ടും കിച്ചണിലേക്ക് കിടക്കണം. കിച്ചൺ സിംഗിൾ കിച്ചൺ എന്നാണ് വരുന്നത്. പിന്നെ വർക്ക് ഏരിയ നമ്മൾ എക്സ് എക്സ്ട്രാ കൂട്ടിയെടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ വീണ്ടും മുകളിലേക്ക് പോകണം കേട്ടോ. ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ബസ് റൂട്ടാണ്. റെയിൽവേ സ്റ്റേഷൻ എല്ലാ സൗകര്യങ്ങളും ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലുണ്ട്. ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം, എല്ലാ സൗകര്യങ്ങളും അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിലുണ്ട് കേട്ടോ. ഈ സ്റ്റെയർ കയറി വരുമ്പോൾ ഇവിടെ നല്ലൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്, മൂന്ന് പള്ളി. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലും കൊടുത്തിട്ടുണ്ട്. കയറി വരുമ്പോൾ നല്ലൊരു പാസ് ഇതാണ് കിട്ടുന്നുണ്ട്, നല്ലൊരു ഹാളാണ് കിട്ടണത്. കണ്ടില്ലേ, നല്ല അടിപൊളി ഹാളാണ് കിട്ടണേ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ലൈറ്റ് ഇട്ടിട്ടില്ല. ഓക്കെ, ഇവിടെ നല്ല സ്പേസ് ഉണ്ട്.
സീലിംഗ് ഒക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. മുകളിൽ അപ്പോൾ ഒരു ഫസ്റ്റത്തെ ബെഡ്റൂം മുകൾ ഭാഗത്തെ, അതും അറ്റാച്ച്ഡ് തന്നെ. നല്ല വലിപ്പമുള്ള മാസ്റ്റർ ബാത്റൂമാണ് വരുന്നത് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. എന്നാലാണ് നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാനായിട്ടും ചെയ്യാനും ഇതാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഇത് നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോണത് കേട്ടോ. ഇത് നാലാമത്തെ ബെഡ്റൂം. ഇനി കബോർഡ് വർക്കിൻ്റെ ബാക്കി ചെയ്യാനുണ്ട്, ഡോറുകൾ വയ്ക്കാനുണ്ട്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ഒരു കോമൺ ബാത്റൂം, ഇതിനെല്ലാത്തിനും അതുപോലെ സെൻറ്റ് എന്ന് പറയുമ്പോൾ അഞ്ചര സെൻറ്റാണ് ഏകദേശം വരുന്നത്. അഞ്ചര അഞ്ചര സെൻറ്റ് സ്ഥലം ഇതിനെല്ലാത്തിനും കൂട്ടി പാർട്ടിക്ക് കിട്ടേണ്ട പ്രൈസ് എന്ന് പറയുന്നത് അറുപത് ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നേരിട്ട് സംസാരിക്കാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ വന്ന് കണ്ട്. ബസ് റൂട്ടിന് കല്ലേറ്റുംകര റെയിൽവേ റെയിൽവേ സ്റ്റേഷൻ്റെയും സെൻറ്ററിൻ്റെ ഒക്കെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ വീടിരിക്കുന്നത്. അപ്പം മാർക്കറ്റ് വില തന്നെ ഭൂമി വിലയൊക്കെ ആയിട്ടുള്ളൂ, എന്നിരുന്നാലും അവർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, പുതിയ വീടാണ്, ഇപ്പോൾ പണിത് താമസിച്ചിട്ടുള്ളൂ കേട്ടോ, അല്ല പഴയ വീടൊന്നുമല്ല. Okay, thank you. അപ്പോൾ ചാനലൊന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണേ ഞാൻ. Okay, thank you.